മൊത്തത്തിലുള്ള ആരോഗ്യവും വികസനവും നിരീക്ഷിക്കുന്നതിന് മെഡിക്കൽ ചെക്കപ്പുകൾ, ദന്തശുചിത്വം ഉറപ്പാക്കുവാനും ഏതെങ്കിലും ദന്ത പ്രശ്നങ്ങൾ നേരത്തെ തന്നെ പരിഹരിക്കുവാനും ഡെന്റൽ ചെക്കപ്പുകൾ, അവരുടെ പഠനത്തെയും ജീവിത നിലവാരത്തെയും ബാധിച്ചേക്കാവുന്ന കാഴ്ച പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിന് നേത്ര പരിശോധന, തടയാവുന്ന രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും നമ്മുടെ കുട്ടികൾ സുരക്ഷിതത്വവും ആരോഗ്യകരവുമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതിന് സമയബന്ധിതമായ പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങിയ പദ്ധതിയുടെ ഭാഗമാണ്. കൗമാരക വിദ്യാർത്ഥികൾക്ക് അവർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും മാറ്റങ്ങളും നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അതിനാൽ പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക ക്ലാസുകൾ, പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തരവാദിത്വമുള്ള തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവരുടെ ശരീരത്തിൻ്റെ മനസ്സിലാക്കുന്നതിനെക്കുറിച്ചും നമ്മുടെ യുവാക്കളെ ബോധവൽക്കരിക്കുക. ആസക്തിയുടെ അപകടങ്ങളെക്കുറിച്ചും അവബോധം വളർത്തുകയും ആരോഗ്യകരമായ ജീവിതശൈലി, ജീവിത തിരഞ്ഞെടുപ്പുകൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യൽ, അത്യാഹിതങ്ങളോട് പ്രതികരിക്കാനുള്ള വൈദഗ്ധ്യം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സജ്ജമാക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് അവർക്ക് വേഗത്തിലും ഫലപ്രദമായും പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് ഉറപ്പാക്കുക തുടങ്ങിയവയും ലക്ഷ്യങ്ങളാണ്. ഈ പ്രോഗ്രാം ആരോഗ്യ പ്രശ്നങ്ങൾ നിരീക്ഷിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും മാത്രമല്ല, ആരോഗ്യകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അറിവും ഉപകരണങ്ങളും ഉപയോഗിച്ച് നമ്മുടെ കുട്ടികളെ ശാക്തീകരിക്കുക എന്നതാണ്. ഓരോ കുട്ടിക്കും ശാരീരികമായും മാനസികമായും വൈകാരികമായും അഭിവൃദ്ധി പ്രാപിക്കുവാൻ കഴിയുന്ന നമ്മുടെ സ്കൂളുകളിൽ ആരോഗ്യത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും സംസ്കാരം വളർത്തിയെടുക്കുന്നതിനെ കുറിച്ചാണ് ഈ പദ്ധതിയുടെ ഊന്നൽ. ഈ സംരംഭം യാഥാർത്ഥ്യമാക്കുവാൻ അക്ഷീണം പ്രയത്നിച്ച എല്ലാവരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. IMAയുമായി വലിയ സഹകരണമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സ്കൂളുകളിലെ ഓരോ കുട്ടിക്കും ഓരോരുത്തരുടെയും സന്തോഷത്തോടെയും ലോകത്തെ ഏറ്റെടുക്കുവാൻ തയ്യാറായി വളരുവാനുള്ള അവസരമുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് നിശ്ചയദാർഢ്യത്തോടുകൂടി ഈ പ്രതിബദ്ധതയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം എന്നാണ് ഞാൻ കരുതുന്നത്. കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് 47 ലക്ഷം വിദ്യാർത്ഥികളാണുള്ളത്. 47 ലക്ഷം. അപ്പോൾ ഇതൊരു പല ഘട്ടങ്ങളായിട്ട് മാത്രമേ നമുക്കത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. പല നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനും പല സ്വകാര്യ ആശുപത്രികളും ഈ പ്രോഗ്രാം നടപ്പിലാക്കാം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും നമ്മൾ അനുവാദം കൊടുത്തിട്ടില്ല. കാരണം അങ്ങനെ ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന്, നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൻ്റെ ഉത്തരവാദിത്വത്തിൽ കൊടുക്കുന്ന ഭക്ഷണമല്ലാതെ പുറത്തുള്ള ഏതെങ്കിലും ഒരു ഏജൻസി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭക്ഷണം പോലും കൊടുക്കാൻ അനുവാദം കൊടുക്കാറില്ല. അതുപോലെ കുട്ടികളെ ക്ലാസ് സമയത്ത് ഒരു കാരണവശാലും പുറത്തു കൊണ്ടുപോകാൻ വേണ്ടി പാടില്ല. ക്ലാസ് ടൈമിൽ മറ്റൊരു ഏജൻസികളുടെയും പരിപാടികൾ ക്ലാസ്സിനുള്ളിൽ നടത്താൻ വേണ്ടി പാടില്ല. ക്ലാസ് ടൈം ആരംഭിച്ചാൽ, ബെല്ലടിച്ചു കഴിഞ്ഞാൽ പുറത്തുള്ളവർ ഒരു കാരണവശാലും അവിടെ സ്കൂളിനകത്ത് ചുറ്റിക്കറങ്ങി നിൽക്കാൻ വേണ്ടി പാടില്ല. അതെല്ലാം HM-മാരും പ്രിൻസിപ്പൽമാരും വൈസ് പ്രിൻസിപ്പൽമാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ യൂണിഫോം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. യൂണിഫോമിലൂടെയാണല്ലോ നമ്മൾ അറിയുന്നത് കുട്ടി സ്കൂളിലെ ഇന്ന സ്കൂളിലെ കുട്ടിയാണ് എന്നതിനെ സംബന്ധിച്ചിടത്തോളം അറിയുന്നത്. അപ്പോൾ ഇവിടെ കണ്ണിൻ്റെ കാര്യം പറഞ്ഞു. ഈ മൊബൈൽ വന്നു, അതിൻ്റെ ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികളെ ഇത് നോക്കി നോക്കി അവൻ്റെ കണ്ണിന് കുഴപ്പത്തിൽ ആവുകയാണ്. ഇതിൽ 47 ലക്ഷം കുട്ടികളെന്ന് പറയുമ്പോൾ നല്ലൊരു ശതമാനം കുട്ടികൾക്ക് യഥാസമയം ചികിത്സയ്ക്ക് വേണ്ടി പോയി അവരുടെ രോഗം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതിന് വേണ്ടിയൊന്നും ഉള്ള സാഹചര്യമുള്ളവരല്ല എന്നുള്ള കാര്യം കൂടി ഉണ്ട്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടറെ കാണും അല്ലെങ്കിൽ ആശുപത്രിയിൽ പോകുന്നത് രോഗം ഒരു വല്ലാത്ത ഘട്ടത്തിലെത്തിയതിന് ശേഷം മാത്രമാണ് പിന്നെ പോകുന്നത്. നമ്മുടെ ഈ ഹെൽത്ത് കാർഡ് കൊടുക്കുന്നതോടുകൂടി ഓരോ കുട്ടികളുടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മനസ്സിലാക്കും. അപ്പം അത് നമുക്കൊരു പ്രോജക്റ്റായി മാറ്റേണ്ടതായിട്ടുണ്ട്. ആരോഗ്യ വകുപ്പുമായിട്ട് ചർച്ച ചെയ്യണം. നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെയും ജില്ലാ ആശുപത്രികളുടെയും ഹെൽത്ത് സെൻറ്റേഴ്സിൻ്റെയൊക്കെ തന്നെ സേവനം എത്ര പ്രയോജനപ്പെടുത്താൻ പറ്റും. അവർക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് തറയിൽ നിൽക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള തിരക്കാണല്ലോ. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെയോ ജനറൽ ഹോസ്പിറ്റലിൻ്റെയോ കുറേ സ്റ്റാഫിനെ നമ്മൾ വിഡ്രോ ചെയ്യാന്ന് വെച്ചാൽ, വിഡ്രോ ചെയ്ത് ഏതെങ്കിലും സ്കൂളിൽ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവിടെ അന്ന് നൂറുകണക്കിന് വരുന്ന രോഗികളെ ബാധിക്കുന്ന പിന്നെ പ്രശ്നമാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ വലിയ അംഗീകാരമുള്ള സ്വകാര്യ ആശുപത്രികളുണ്ട്. അപ്പോൾ ആ ആശുപത്രിയിലെ സേവനം തേടണം. കേരളത്തിൽ ഇന്ത്യയിലും അറിയപ്പെടുന്ന ഡോക്ടർമാരുണ്ട് ഈ IMAയിൽ. അവരുടെ സേവനം നമുക്ക് തേടേണ്ടതായിട്ടുണ്ട്. ഇതിനൊരു ടൈം ടേബിൾ ഉണ്ടാക്കണം. ഇന്നിവിടെ പ്രസൻറ്റേഷൻ ഉണ്ടാവും, അതിനുശേഷം ചർച്ച ചെയ്യും, അതിനുശേഷം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം. ഉണ്ടാക്കി ഇതിനൊരു സാമ്പത്തിക പ്രശ്നമൊക്കെ ഉണ്ട്, അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ആ നിലയിൽ ഇതൊരു ഞാൻ ചോദിച്ചു, ഒരു 6 മാസം കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റുമെങ്കിൽ, 6 മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റുമെങ്കിൽ അതൊരു വലിയ റെക്കോർഡായിരിക്കും. 47 ലക്ഷം വിദ്യാർത്ഥികൾക്ക് IMAയും കേരളത്തിലെ ആരോഗ്യവകുപ്പും കൂടെ ചേർന്നുകൊണ്ട് 47 ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഹെൽത്ത് കാർഡ് കൊടുത്തെന്ന് പറഞ്ഞാൽ അതൊരു ചരിത്ര സംഭവമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതിനുവേണ്ടിയുള്ളൊരു പരിശ്രമം ഇന്നിപ്പോൾ നമ്മൾ വിളിച്ചിട്ടുള്ള എല്ലാവരും, ഏതാണ്ട് ക്ഷണിക്കപ്പെട്ടിട്ടുള്ള ഏതാണ്ട് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇതിൽ താല്പര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഫസ്റ്റ് എയ്ഡ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ സ്കൂളിലെ പാരൻറ്റ് ടീച്ചേഴ്സിന് കൊടുക്കണം. നമുക്ക് രണ്ടാം ഘട്ടം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പാരൻറ്റ് ടീച്ചേഴ്സിന് കൊടുക്കണം, സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറിന് കുറച്ചറിയായിരിക്കും, അവർക്കും കൊടുക്കണം. പൊതുവിൽ നമുക്ക് ഒരു സ്കൂളിൽ അത്തരത്തിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടായാൽ കൈകാര്യം ചെയ്തതിന് വേണ്ടി ഇപ്പം ഇന്നിപ്പോൾ ഒരു സംഗതിയില്ല. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സംബന്ധിച്ച് ആലോചിക്കുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലും ഫസ്റ്റ് എയ്ഡ് വേണം, ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടാവണം. ഇന്നിപ്പോൾ ഒരു സ്കൂളിലും ഇല്ലല്ലോ, ഒരു പഞ്ഞി പോലും ഇല്ല. ഒരു ഉണ്ടോ? എല്ലാ സ്കൂളിലും ഉണ്ടോ? ഉള്ള സ്കൂളുകളിൽ നല്ല കാര്യം. എല്ലാ സ്കൂളുകളിലില്ലെന്നുള്ളവരെ എനിക്കറിയാം. ഉള്ള സ്കൂളുകൾ നല്ല കാര്യം. എത്ര സ്കൂളിലുണ്ട്? Very good. അപ്പോൾ എല്ലാ സ്കൂളുകളിലും തന്നെ ഉണ്ട് ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ട്. അത് ഉപയോഗിക്കുന്നുണ്ടോ? ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ആവശ്യം വന്നാലേ അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും ഇല്ലാത്ത സ്ഥലങ്ങളുമുണ്ട്, ഉള്ള സ്ഥലങ്ങളും ഉണ്ട്. അതാണല്ലോ നമ്മുടെ ഒരു തീരുമാനം എടുക്കുമ്പോൾ വിജയിച്ച് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ പല കുട്ടികളും എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു, പല പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നീ വീട്ടിലുണ്ടാവുന്ന പ്രശ്നം, സ്കൂളിലുണ്ടാവുന്ന പ്രശ്നം, കൂട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഷാദമായിട്ടുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷം പല കുട്ടികൾക്കും കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയും. നമുക്ക് അവരെല്ലാം സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് ആ കുട്ടിയെ കാണാൻ വേണ്ടി ഞാൻ പോയായിരുന്നു. അയാൾ വന്ന് എന്റെ അടുത്ത് എന്റെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
കരഞ്ഞെങ്കിൽ അവന് കരഞ്ഞങ്ങനെ കുറച്ച് വിഷമം തീരുമായിരുന്നു. കരച്ചിലും വരുന്നില്ല. അയാളെ കണ്ടാണ് നമ്മുടെ മന്ത്രിക്ക്, വനംവകുപ്പ് മന്ത്രിക്ക്, ശശീന്ദ്രൻ മന്ത്രിക്ക് ദുഃഖമൊക്കെ ഉണ്ടായി വിഷമിച്ച് പത്രത്തിൽ കണ്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഹെൽത്ത് ക്ലബ്ബുകളുണ്ട് സ്കൂളുകളിൽ. ഇപ്പൊ ഒരുപാട് ക്ലബ്ബുകളാണ് സ്കൂളുകളിലുള്ളത്, വിദ്യാലയങ്ങളിലുള്ളത്. അത് എല്ലാം കൂടെ ആകുമ്പോൾ ഒരു കൺഫ്യൂഷൻ ആവുകയാണ്, പഠിക്കാൻ സമയം കിട്ടുന്നില്ല. ഹെൽത്ത് ക്ലബ്ബ്, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ജൂനിയർ റെഡ് ക്രോസ് സൊസൈറ്റി, പിന്നെ എൻവയോൺമെൻറ്റ് ക്ലബ്ബ്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നമുണ്ട്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ കൂട്ടത്തിലാണ് NCC, NSS. അതൊക്കെ ഉപേക്ഷിക്കാൻ പറ്റുന്ന കാര്യമില്ല. അവർക്ക് അത് ഗ്രേസ് മാർക്കെല്ലാം കിട്ടുന്ന കാര്യമാണ്. അപ്പം എന്തായാലും നമുക്ക് കുട്ടികളുടെ ആരോഗ്യകാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കൗൺസിലേഴ്സിൻ്റെ എണ്ണം എല്ലാ സ്കൂളുകളിലും കൊടുക്കാനില്ല. വളരെ കുറച്ച് എല്ലാ സ്കൂളിലും കൊടുക്കാൻ കൗൺസിലേഴ്സിൻ്റെ എണ്ണം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ട്. അപ്പോൾ IMA ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ്. അവരിതിൽ ഏറ്റെടുത്തതിൽ ഞാൻ വളരെ അവരെ അഭിനന്ദിക്കുകയാണ്. ഞാൻ പറഞ്ഞ ഒരു 6 മാസക്കാലം കൊണ്ട് ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോജക്റ്റ് തയ്യാറാക്കിയാൽ നമുക്ക് ഒരു ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടി പറ്റും. ഇതിന് കുറേ ഫണ്ട് വേണം. നമ്മൾ സ്കൂളിലെ പിള്ളേരെന്ന് വെച്ചാൽ വെറും പാവപ്പെട്ട പിള്ളേരാണ്. അവരെന്ത് ഫണ്ടൊക്കെ വാങ്ങുന്ന കാര്യം വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ IMA അതിനൊക്കെ സഹായിക്കുമെന്ന് എനിക്കറിയാം. കാരണം IMAക്ക് ഇച്ചിരി സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ഒരു ഓർഗനൈസേഷനാണല്ലോ IMA. അവർ പല കാര്യങ്ങൾക്കൊക്കെ സംഭാവന ചെയ്യാറും സഹകരിക്കാറൊക്കെ ഉണ്ടല്ലോ. ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഈ ചരിത്ര മുഹൂർത്തത്തിൽ നടക്കുന്ന ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാമിന് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ആശംസകൾക്കായി Doctor Jayaprakashan sir, SCERT director ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവറുകൾ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, IMAയുടെ പ്രതിനിധികളെ, അധ്യാപക സുഹൃത്തുക്കളെ, കുട്ടികളെ, രക്ഷകർത്താക്കളെ, സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിക്ക് കൂടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. കേരളമെന്ന കൊച്ചു സംസ്ഥാനം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളിലൊന്ന് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മേന്മയാണ്. അതോടൊപ്പം തന്നെ മറ്റ് ലോകരാജ്യങ്ങളിലുള്ള ജീവിത നിലവാര സൂചികകളോടൊപ്പം ചേർത്തു നിർത്താൻ പറ്റുന്ന പൊതുജന ആരോഗ്യ സംവിധാനവും കൂടിയാണ് കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപക്ഷെ വികസിത രാജ്യങ്ങളിലുള്ള നമ്മുടെ HDI ഇൻഡെക്സിൻ്റെ ഒപ്പം ചേർത്ത് നിർത്തുന്നത്. പക്ഷേ ഈ രണ്ട് വകുപ്പുകളും ഈ രണ്ട് മേഖലയും വ്യത്യസ്തമായി പാരലായിട്ട് സഞ്ചരിക്കേണ്ടതല്ല എന്നും ആ രണ്ട് വകുപ്പുകൾക്കും മേഖലകൾക്കും യോജിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരുപാട് സന്ദർഭങ്ങളും ആശയങ്ങളുമുണ്ട് എന്നും IMA പോലെയുള്ള ഏജൻസികൾ ഇത്തരം പരിപാടികളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ആധുനിക വിദ്യാഭ്യാസ പ്രക്രിയ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട മന്ത്രിയും ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. എല്ലാ തരത്തിലും മുന്നേറുമ്പോൾ തന്നെ ചില കാര്യങ്ങളിലുള്ള നമ്മുടെ പിന്നോക്കം പോക്കും നമ്മൾ അതീവ ശ്രദ്ധയോടുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ അവരുടെ കൊഗ്നിറ്റീവായിട്ടുള്ള ഡെവലപ്മെൻറ്റ് പ്രോസസ്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യത്തെ ഒരുപക്ഷെ മറക്കുന്ന സമീപനം ചിലപ്പോഴെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിലുമുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഓരോ വ്യക്തിയുടെയും വികാസം എന്നുള്ളത് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യങ്ങളുടെ ഭാഗമാണ്.
അതിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള വികാസങ്ങളും ഉറപ്പാക്കുന്നതാകണം ആധുനിക വിദ്യാഭ്യാസ പ്രക്രിയ എന്നുള്ളത് ലോകരാജ്യങ്ങളെല്ലാം ഉറപ്പിച്ച് പറയുമ്പോഴും നമ്മൾ ഒരു പണത്തൂക്കം നമ്മുടെ കൊഗ്നറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്നുള്ള സംശയം നമ്മുടെ ഇടയിൽ തന്നെ എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇതേ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കായിക വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് പ്രൈമറി തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽത്തി കിഡ്സ് പ്രോഗ്രാം ആരംഭിക്കുകയുണ്ടായി. അതവരുടെ ശാരീരികപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പാഠപുസ്തകമാണ് SCERTയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള ചെറിയ ചെറിയ ഇടപെടലുകൾ നടത്തുമ്പോൾ തന്നെ ചെറിയ പ്രായത്തിലുള്ള മക്കൾക്ക് അവർ നമ്മൾ പറയുന്ന കേരളം എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈഫ് സ്റ്റൈൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ സംബന്ധിച്ച്, ഇപ്പോൾ ടൈപ്പ് 1 ഡയബറ്റീസിൻ്റെ കാര്യം ചെറിയ മക്കൾക്ക് പോലും അത് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ കണ്ടുപിടിക്കുകയും അതിനെങ്ങനെയാണ് നമുക്കൊരു പ്രതിവിധി നിശ്ചയിക്കാൻ കഴിയുക എന്നുള്ളതിൻ്റെ ചില ഇടപെടലുകൾ ഇതിനകം തന്നെ നടത്തിയിട്ടുമുണ്ട്. അത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തുമ്പോൾ ചില പരിമിതികൾ അതിൻ്റെ അകത്ത് കയറി വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള ഒരു കണ്ടന്റും കൂടി ഉൾപ്പെടുമ്പോഴാണ് അതിൻ്റെ പരിപൂർണതയിലേക്ക് നമുക്ക് കൊണ്ടുവരുവാൻ വേണ്ടി സാധിക്കുക. നമ്മുടെ മെൻ്റൽ വെൽനസ് പ്രോഗ്രാം എന്ന് പറയുന്ന പദ്ധതി, നവചേതന മൊഡ്യൂൾ, അത് നമ്മുടെ ഡ്രഗ് ആയിട്ടുള്ള പദ്ധതി ങ്ങളും ഇതിനകം തന്നെ നടപ്പിലാക്കി വരുന്നതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചിട്ടുള്ള ഒരു സ്കൂൾ ഹെൽത്ത് കാർഡ് എന്ന് പറയുന്നത് എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ വിദ്യാഭ്യാസ കാലം മുതൽ അങ്ങോട്ട് തുടർച്ചയായിട്ട് നമുക്ക് അതിനെ നിരീക്ഷിച്ചു പോകാൻ കഴിയുന്ന ഒരു കാർഡ്, ഒരു ചലനാത്മകമായിട്ടുള്ള ഒരു ഡിജിറ്റലൈസ്ഡ് രൂപത്തിലുള്ള ഒരു കാർഡ് വരികയാണെങ്കിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലുള്ള മറ്റൊരു നാഴിക